ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മൾ അഡീനിയം വളർത്താറുണ്ടല്ലേ, ഒരുപാട് വെറൈറ്റീസ് നമ്മൾ വളർത്താറുണ്ട്. അപ്പോൾ മിക്ക ആൾക്കാരുടെ ഒരു പ്രശ്നം, പ്ലാന്റ് ഭയങ്കരമായിട്ട് വലുതായി പോവും, ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ നമ്മുടെ പ്ലാന്റ്സിനകത്ത് കാണുള്ളൂ. അഡീനിയം നമ്മൾക്കറിയാലോ, ചൂട് ക്ലൈമറ്റിൽ ധാരാളം ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റാണ്. അപ്പം നമ്മളുടെ പ്ലാന്റ് നിറച്ച് പൂക്കളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒക്കെ ആയപ്പോഴത്തേക്ക് പൂക്കളെല്ലാം ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു വളവും അതുപോലെ തന്നെ പെട്ടെന്ന് പൂക്കളാവാൻ വേണ്ടി ചെയ്യുന്ന ഒരു വളവും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിനു മുൻപേ നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ ഓഫർ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഡെൻഡ്രോബിയം മാത്രമല്ല, നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ വാൻഡ, മുക്കാറ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ദാണ്ടി കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമുക്ക് അഡീനിയത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. അഡീനിയം നമ്മൾ പൂക്കളൊക്കെ വന്ന് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും പ്ലാന്റിന് നമ്മൾ ചെറിയൊരു ടിപ്പൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് അഡീനിയത്തിൽ നിന്ന് പൂക്കളും കാര്യങ്ങളൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പം മെയിനായിട്ട് നമ്മൾ അഡീനിയം നേരത്തെ കൂട്ടി, അതായത് ഡിസംബർ മാസം മുതലേ നമ്മൾ അഡീനിയത്തിന് നല്ല കെയർ കൊടുക്കണം. അതായത് പ്ലാന്റ് നല്ലതുപോലെ ട്രിം ചെയ്ത് വിടണം. അതുപോലെ തന്നെ അതിന് നല്ല വളവും കൊടുക്കണം. മെയിനായിട്ട് ഞങ്ങൾ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാരവും ഒരു കോഴിമുട്ടയും കൂടെ മിക്സ് ചെയ്തിട്ട്, ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ പ്ലാന്റ്സിൻ്റെ മണ്ണ് മാറ്റിയിട്ട് അടിഭാഗത്ത് ഇട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ വെച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡിസംബർ മാസം മുതലേ പ്ലാന്റ്സ് പെട്ടെന്ന് നമ്മൾ പ്രത്യേകിച്ചൊരു വളം കൊടുക്കാതെ തന്നെ പ്ലാന്റ്സിൽ നിറച്ച് ഫ്ലവേഴ്സ് ആവും. പിന്നെ ചെയ്ത് കൊടുക്കേണ്ടത്, അതായത് നമ്മൾ ഇപ്പം പ്ലാന്റ്സിനകത്ത് ഫ്ലവേഴ്സൊക്കെ ഒന്ന് സ്റ്റോപ്പായി വരുവാണെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളുടെ കടുകുണ്ടല്ലോ, ഈ കടുക് തലേ ദിവസമേ നമുക്ക് തലേ ദിവസം അധികം വരുന്ന ചോറ് കാണും അല്ലേ. അപ്പോൾ ആ ചോറിനകത്ത് ഒരു കപ്പോളം ചോറിനകത്ത് ഒരു രണ്ട് സ്പൂൺ കടുക് കൂടി ഇട്ടിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. തലേ ദിവസമേ കുതിരാൻ വേണ്ടി വെച്ചേക്കുക. പിറ്റേ ദിവസം വൈകിട്ട് അത് മിക്സിയിലിട്ട് നല്ലതുപോലെ അരയ്ക്കുക. അരച്ചിട്ട് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ നമ്മളത് എടുക്കുക. വെള്ളം പോലെ ആക്കണ്ട. അങ്ങനെ വെള്ളം പോലെ നമ്മൾ ഡൈലൂട്ട് ചെയ്തിട്ട് മീൻസ് നമുക്ക് ലിക്വിഡായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ മണ്ണ് മാറ്റിയിട്ട് ചുവട് ഭാഗത്ത് മൊത്തത്തിൽ റൗണ്ടിൽ ഞാൻ ആ ഒരു ക്രീം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് മണ്ണിട്ടങ്ങ് മൂടും. നല്ല ഇച്ചിരി ഒരു തിക്കായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്, അതായത് ആഴ്ചയിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഈ ഒരു പ്ലാന്റിൽ നിന്ന് പെട്ടെന്ന് പുതിയ തളിർപ്പ് പോലെ വരികയും ചെയ്യും. അതുപോലെ തന്നെ പൂമൊട്ട് വരികയും ഒക്കെ ചെയ്യും കേട്ടോ. അത് ഏത് വെറൈറ്റി ടൈപ്പ് അഡീനിയം ആണെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് നമുക്ക് ഇല കാണാതെ അഡീനിയത്തിൽ പൂക്കളാക്കാം. അതായത് കുഞ്ഞു പ്ലാന്റ് ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്ന് പൂക്കളാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോടെ മറക്കല്ല് കേട്ടോ. Okay friends.